എൻ്റെ പ്രിയപ്പെടലിൽ നിന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി അമ്മയെ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാസനത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എന്റെ കർത്താവിന്റെ ഉന്നതമായ ആമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവെ അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ കർത്താവെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ക്രൈസ് നിന്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അറിച്ച് കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചു കൊണ്ട് അങ്ങനെ മക്കളുടെ സിരസിലും ആ രേഖകളിലെ ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ അടിപ്പഴം പോലെ വൈദാഖൃതം പോലെ ദീപികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെ പുറത്ത് തന്നെ പശുനാമത്യം മാരക രോഗങ്ങൾ സ്ഥിരവ്യാധികൾ ജീവ ജീവിതതടസ്സങ്ങള് യേശുനാമത്തിൽ മാറിപ്പോകട്ടെ ഇന്നത്തെ ദിവസം എൻ്റെ മക്കളെ പോകുന്ന എല്ലാ ഇടങ്ങളിലും കണ്ടുമുട്ടുന്ന വ്യക്തികളിലും ഇടപെടുന്ന സാഹചര്യങ്ങളിലും ചെയ്യാനുള്ള ജോലികളിലും പൂർത്തിയാക്കേണ്ട ജോലികളിലും ഒപ്പിടേണ്ട താളുകളിലും കർത്താവിൻ്റെ കൃപ നിങ്ങളെ ആവശിക്കട്ടെ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് എൻ്റെ മക്കൾ ഇന്ന് വേദനപ്പെടുന്നത് മനസ്സ് വിമ്മിട്ടപ്പെടുന്നത് അവിടെ പരിശുദ്ധമ്മ നിനക്ക് വേണ്ടി മദ്യസഹിക്കുകയും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ അമ്മ നിനക്ക് വേണ്ടി വാദിക്കുകയും നിൻ്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുകയും നിൻ്റെ ജീവിതം വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ കർത്താവേ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ മനസ്സ് നീറിക്കഴിയുന്നവർ ഡിപ്രഷനിൽ കഴിയുന്നവർ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറഞ്ഞ ഒരു വഴിയും കാണാതിരിക്കുന്നവർ ആരെങ്കിലും ഒന്ന് ഉപദേശിരുന്നെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവർ പണമില്ലാത്തവർ എല്ലാ തരത്തിലും തളർന്നിരിക്കുന്നവർ ആശുപത്രി ബൈസ്റ്റാൻഡേർഡ്സ് പ്രസവിക്കാൻ പോകുന്നവരെ പച്ച കുഞ്ഞിൻ്റെ രോഗങ്ങളെ ഓർത്തുകൊണ്ടും വിഷമിക്കുന്നവർ ആശുപത്രിയിൽ ബോധമില്ലാതിരിക്കുന്നവർ അവിടെയെല്ലാം കർത്താവിൻ്റെ അടിപ്പണ പോലെ വൈതാക്കാമ ദൈവീകമായ ശക്തി നിങ്ങളിലേക്ക് ആവർത്തിച്ചു നിങ്ങളെ പൂർണ്ണമായി ഇന്ന് കർത്താവിൻ്റെ കാറ്റടിച്ച് നിങ്ങൾ ശക്തി പ്രാപിക്കുകയും നിങ്ങൾ ബലം പ്രാപിക്കുകയും ചെയ്യട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ദ ഫയർ ഫിംഗർ വിത്ത് ദ സാക്വിത്ത് അതോറിറ്റി ഓഫ് ദ കാത്തലിക് ചേർച്ച് power of Jesus Christ, Holy I bless and your documents പവർ you. ജീസസ് ക്രൈസ്റ്റ് താങ്ക് യു താങ്ക് യു എപ്പോഴും ഇപ്പം സംഭവ വിഷയം ഡിസേൺമെന്റ് എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് വിഷയമാണ് നമുക്ക് ആത്മാവ് കത്ത് ജൊലിച്ച് നിൽക്കുന്നവർക്ക് സെൽഫ് ഡിസേൺമെന്റ് ഉണ്ടാവും എങ്കിലും ചില ചിലപ്പോൾ നമ്മുടെ ഇമോഷൻ നമ്മളാ വഴുതിട്ടിക്കും ഇമോഷണലി നമ്മൾ ചില ഓവർ അച്ചാ അറ്റാച്ച് ആയി ചില വിഷയങ്ങളോട് അപ്പം അതാണ് ശരിയെന്ന് നമ്മുടെ ഇന്ദ്രിയം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മുടെ ആന്തരിയ ബോധ്യം നമ്മൾ പറഞ്ഞിരിക്കണം അപ്പോൾ നമുക്ക് തടഞ്ഞു തടഞ്ഞില്ലെങ്കിൽ അത് ശരി ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരും ആത്മഹത്യ ചെയ്യണവരത് പാപമാണെന്ന് കരുതേണ്ടില്ല ഇവർക്ക് രണ്ട് മക്കളുണ്ട് ആത്മഹത്യ ചെയ്ത പല മക്കൾ ആൾക്കാർക്ക് മാതാപിതാക്കൾ നല്ല സ്നേഹമുള്ള മാതാപിതാക്കന്മാരുണ്ട് പക്ഷേ ആ ഒരു സെക്കൻഡിൽ അവർ എന്താണ് ആത്മഹത്യയാണ് നല്ലതെന്നാണ് ആ ഒരു സെക്കൻഡാണ് ഒരു പ്രശ്നം അപ്പോൾ ചെയ്യണ ഭയങ്കര ബ്ലണ്ടർ ആണെങ്കിൽ പോലും ആ സെക്കൻഡിന് അവർ ആ സത്യമാണെന്ന് വിശ്വസിക്കുന്നു ഇത് ഇന്ദ്രിയത്തിനുണ്ടാകുന്ന ഒരു അബദ്ധമാണ് അതുകൊണ്ടാണ് ധർമ്മസ്പീസ് സംബഡി വിശ്വസിക്കാൻ പറ്റിയ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഒരാൾ ഒരു ഫിച്ചർ എല്ലാവർക്കും ഉണ്ടാകുന്നത് ഉടമ്പടി വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും അപ്പോൾ ഉടമ്പടിക്കാർ എല്ലാവരും ഒരു ഫിച്ചർ ഫാദറിനെ പ്രത്യേകിച്ച് കണ്ടുപറ്റണം പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന അതേസമയം തന്നെ ഡിസേൺമെൻറ് ഉണ്ടാകണം എന്ന് പറയുന്നത് ആത്മാവിനും നിറഞ്ഞുള്ള ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ വൈറ്റ് ഓർ ബ്ലാക്ക് എന്നിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നും അത് വിവേചനശക്തി എന്ന് പറയണത് അപ്പോൾ ഞാനൊക്കെ കുംഭസാരിക്കാൻ പോകുമ്പോൾ ആ കുംപസരിക്കാൻ തരുന്ന ഉപദേശങ്ങൾ വരെ അനുവയിൻറ്റഡ് ആകാൻ വേണ്ടി മുൻകൂട്ടി പ്രാർത്ഥിക്കും കുറേ നേരം പ്രാർത്ഥിച്ചു അതായത് കുംഭസാരത്തിന് മുമ്പുള്ള പ്രാർത്ഥന പിന്നെ ഏറ്റവും നല്ലത് മനസ്സാപ്രകാരണമാണ് നമ്മളേറ്റവും ഞാനും വിശ്വാസപ്രവഹണം ചെല്ലുന്നതിന് മുമ്പ് ഞാനിപ്പോൾ റോമിൽ പോയപ്പോൾ എല്ലാ മാർട്ടിടത്തിലും പോയി അല്ല ജസ്റ്റിൻ ദ ബാട്ടയർ പത്രോസിൻ്റെ ശവകുടീരത്തേക്ക് പോയി കുർബാനയില്ലേ അതിൻ്റെ അടുത്തുള്ള തൊട്ടരികിലുള്ള ആൾത്തർ ആൾത്താറേ വിശുദ്ധ പത്രോസിൻ്റെ അതിനുശേഷം പൗരോസിൻ്റെ കുരുമാട്ടത്തിൽ പോയി പ്രാർത്ഥിച്ചു അതിനുശേഷം വിശുദ്ധ പൗരസിൻ്റെ അതുപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട ആളാണ് സെൻറ്റ് മാ ജസ്റ്റിൻ പിന്നെ സെൻറ് സ്റ്റീഫൻ അവർ ആദ്യകാല മാർട്ടേഴ്സാണ് അവരുടെ തോളിലാണ് സഭ നിൽക്കുന്നത് അവരുടെ ബോധ്യത്തിലും അവരുടെ സാക്ഷ്യത്തിലും എൻ്റെ ഏറ്റവും വലിയ ഞാൻ ഒരു ലക്ഷ്യമായിരുന്നു സെൻസഭാസ് കല്ലറിൽ പോകുക എന്നുള്ളത് അവിടെ ആപ്പിയൻ വെയിൽ അതുപോലെ വഴിയാത്ത നടന്നാ പോയത് അവിടെ എത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചു അച്ഛന്മാരെ എല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ബിനി ചേട്ടൻ ഉണ്ടായിരുന്നു ബിജു ചേട്ടനെ സഹായിക്കാൻ ആളാണ് അവരെ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ ഇതുപോലെ ഞങ്ങളെ സഹായിച്ചവരുണ്ട് അപ്പോൾ അവിടെ എല്ലാം പോയി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആദ്യം ചെല്ലണ എന്താണ് ഞാൻ പൗരോസിൻ്റെ കുഴിമാടത്ത് ചെന്നപ്പോൾ ഞാൻ കുഴിമാടത്ത് ചെന്ന് പൗരോസിൻ്റെ ജയിലിൻ്റെ അടുത്ത് പോയെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചു പൗരോസ് കിടന്നും ജയിലില് ബലഹീനത്തിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് ഞാൻ ബലഹീനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കണത് എൻ്റെ കടന്നിറഞ്ഞു കാര്യം ലോകത്തിന് ആധ്യാത്മികതയുടെ വലിയ ട്രഷറ് കൊടുത്തത് നിന്നാണ് ബലഹീരതനാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് ഈ കൃപാസനം ധ്യാനത്തിന് മുഴുവൻ അന്ധസത്ത കൃപയാണ് ശക്തി ശക്തി ദൈവത്തിൻ്റെ ശക്തി കൃപയായിട്ടും കൃപ ശക്തിയായിട്ട് നമ്മളിലേക്ക് വരുന്നു അത് ഉടമ്പഴി എങ്ങനെ വഴി എങ്ങനെ ടാപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ നമ്മുടെ ആധ്യാത്മിക പരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത് പൗലൂസിന് അടുത്ത് പോയി എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു പക്ഷെ ഇതൊക്കെ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു എന്താണ് മനസ്താവണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യുഗനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോകാൻ പൂർണ്ണ ഹൃദയത്തോടെയും മനഃസ്ഥാപിക്കുന്നു പാപങ്ങളെ വെറുക്കുന്നു ആ നിങ്ങളീ ഈ പ്രകരണം മാത്രം എൻ്റെ മക്കളെ ഒരു കാര്യം ഈ കൃപാശന മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഉടമ്പടിക്കാരെ ഉടമ്പടി ജീവിതമാക്കിയവരെ നിങ്ങൾ വിശ്വാസപൂർവണം ചെല്ലുന്നതിന് മുമ്പ് മനസ്സാപൂരണം ചെല്ലിയിരിക്കണം കാര്യം നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് ജീവിതം പ്രഘോഷണമാണ് പക്ഷേ അതിന് നമ്മളെ യോഗ്യമാക്കുന്നത് ഒരു സാഹചര്യം ഒരുക്കുന്നതും ഈ മനസ്സാഭൂരണമാണ് പാപത്തെ അഡ്രസ്സ് ചെയ്യേണ്ടതാണ് ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ ദൗത്യവും എന്ന് പറയുന്നത് അപ്പോൾ നമ്മളും പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള പരക്കമാണ് ആണ് മനസ്സിലുണ്ടാകുന്നത് അപ്പം അതുകൊണ്ട് എവിടെയെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനാണ് ഈ മനസ്സാഭകരണം ചെയ്തിട്ട് അനുതാപത്തിലേക്ക് വരണത് കാര്യം വിശേഷം മൊത്തം അനിതാപത്തിൻ്റെ ഘോഷ അനിതാപത്തിൻ്റെ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ മാനവരാശി അനിതാപത്തിൻ്റെ അനുരണനങ്ങളിലേക്ക് അധ്യായങ്ങളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് ഈശോ യൂതായെന്ന് ജബിലേക്ക് പോണത് തന്നെ പോണത് തന്നെ അപ്പോൾ അതിനുള്ളിലാണ് ഈ ഡയബോളിക് പേഴ്സണാലിറ്റീസിനെ ഈശോ അഡ്രസ്സ് ചെയ്യണത് നമ്മൾ തന്നെ ഉള്ള തിന്മയുടെ ആത്മാവിനെ നമുക്ക് തന്നെ പിടികിട്ടത്തില്ല അതുകൊണ്ട് ഈശു പറയും വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു എന്ന് ചോദിക്കാൻ എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ ധ്യാനിച്ച് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഇഷ്യൂസ് ഉണ്ടാക്കണത് ഇവരവിടെ ചെന്നപ്പോഴേ സമരക്കാർ ഈശുവിനെ വിടത്തില്ലെന്ന് കേട്ടപ്പോഴും അവരിവർ ചിലപ്പോൾ തന്തക്ക് വിളിച്ച് കാണും അതിൽ സുസുശേഷൻ റിപ്പോർട്ട് ചെയ്യാത്തതാണ് അതുകൊണ്ടാണ് ഇത്രയും ചൂടായിട്ട് വന്നിട്ട് തീങ്കെന്തറങ്ങി നശിപ്പിക്കേണ്ടതൊക്കെ ചോദിക്കണമെങ്കിൽ അത്രയും വലിയ കലാപം അവിടെ നടന്നു കാണും കലാപത്തിയെ കർത്താവ് തന്നെ കൂട്ടിക്കൊണ്ടു പോകും എന്തിനാണ് നമ്മുടെ എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ എന്താണെന്ന് അറിയാനല്ല നമ്മളറിയിക്കാൻ എത്ര പറയും ഞാൻ വന്നിരിക്കുന്നത് നശിപ്പിക്കാനല്ല കൊല്ലാനല്ല ജീവനുണ്ടാകാനും അപ്പം ജീവൻ്റെ ശുശ്രൂഷകരാണ് സുവിശേഷകരെന്ന് പറയണേ അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ സിറ്റ് സിറ്റ് എന്താണ് എന്താണ് ഈ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്